ശ്ലാമ അമുഖോൻ, അതായത് സമാധാനം നിങ്ങളോടുകൂടെ. ശുഭ ലംശീഹ മാറൻ. ലോകപ്രകാശമായ ഈശോമിശിഹായിക്ക് സാക്ഷ്യം നൽകിയ കന്തീശാമാരുടെ അഥവാ വിശുദ്ധരുടെ ദുക്റാന, അതായത് ഓർമ്മ, അവരിലെ ചില പ്രതിനിധികളുടെ പേരിൽ ദനഹാകാലത്തിലെ അറുത്താകളിൽ, മറ്റു വാക്കിൽ അസ്തമയ ദിനങ്ങളിൽ, വെള്ളിയാഴ്ചകളിൽ റൂഹാദ കുദിശായുടെ ആവാസത്താൽ ആചരിക്കുമ്പോൾ ദനഹാകാലത്തിലെ സമാപന അറുത്തായിൽ ആചരിക്കപ്പെടുന്ന സാക്ഷികളുടെ ദുഹറാനയാണ് ദുഹറാനെ, ദുക്റാന ദ് അന്നീദേ, അർത്ഥം കടന്നുപോയവരുടെ ദുക്റാന. ലോകപ്രകാശമായ ഉത്ഥിതനീശോമിശിഹായിക്ക് ഉത്തമ സാക്ഷ്യമേകി നമുക്കും അവൻ്റെ കരുണയാൽ അവൻ്റെ ദുഹ്റാനയാകാം. അന്നീതാമാരുടെ ആലാഹ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ആദിമ ശ്ലൈഹിക പൈതൃക ജീവിതത്തിലൂടെ ഉത്ഥിതനീശോയ്ക്ക് സാക്ഷ്യമേകാൻ മാർ സ്ലീവാ ദയറായിലേക്ക് സ്വാഗതം. മാർ സ്ലീവാ ദയറാ മൊഴി അറുന്നൂറ്റി എൺപത്തി രണ്ട്. നന്ദി.